ഇപ്പോഴും പ്രണവ് മോഹൻലാലിനോടുള്ള ഒരു ഇഷ്ട കിടപ്പുണ്ടോ? ഉണ്ട്.
And I am still waiting for it.
Waiting.
നടന്നാൽ നടക്കട്ടെ.
ഒരു വില്ലത്തിയായിട്ട് വരണം,
എനിക്ക് വില്ലത്തിയായിട്ട് ചെയ്യണം എന്ന് വളരെയധികം ആഗ്രഹം.
പ്രണവിനും വില്ലനാവാനാണ് ആഗ്രഹം എന്ന് ഇന്നത്തെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായി.
ഓ, അങ്ങനെ പറഞ്ഞോ?
അതെ അതെ, അങ്ങനെയുണ്ട്. സന്തോഷമായോ?
മറ്റുള്ള ഏതൊരാളെ പോലെയും എനിക്ക് തോന്നാറുണ്ടോ, അയ്യോ എനിക്ക് പ്രണവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ.
ട്രോളന്മാരുടെ കയ്യിൽ നിന്ന് ഒരുപാട് വേട്ടയാടപ്പെടുന്ന ഒരാളാണ് ഗായത്രി.
നടൻ പൃഥ്വിരാജ് ഏറ്റവും കൂടുതൽ ട്രോളുകളാൽ ആക്രമിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. ഇന്ന് അദ്ദേഹത്തിന് ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടനായിട്ട് പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. എന്താണോ നമ്മളെന്നുള്ളത് കാര്യം നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക, അൾട്ടിമേറ്റ് അവിടെ എത്താൻ നമ്മൾ ശ്രമിക്കുക.
രാഷ്ട്രീയം വ്യക്തമാക്കാൻ ഭയപ്പെടുന്ന ഒരാളാണോ?
എല്ലാവരും സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ എനിക്ക് അത് അടി വരച്ച് പറയാൻ പറ്റുന്നുണ്ട്.
ആ ആ
എന്നെ കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടി അങ്ങനെ മറ്റേ ഭയങ്കര എക്സ്റ്റീരിയർ ആളായിട്ട് തോന്നുമെങ്കിലും കുറച്ചുകൂടി ഇന്നർ ആളാണ് ഞാൻ. അവർ പറയണേൽ എന്തെങ്കിലും കാര്യമുണ്ടോ നോക്കുക, ഉണ്ടെങ്കിൽ അത് അഡോപ്റ്റ് ചെയ്തിട്ട് കറക്ഷൻ വരുത്തുക. എനിക്കൊരു ഊർജ്ജമാണത്. എന്തെങ്കിലും ഉണ്ടാവില്ലേ അവരിങ്ങനെ കളി, തെറ്റുണ്ട് എന്നാൽ കുറച്ച് ശരിയുണ്ട്. കരീന കപൂർ ചെയ്ത ജബ് we met എന്ന് പറഞ്ഞ അങ്ങനത്തെ സിനിമകൾ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമാണ്. റോം കോം പോലത്തെ.
Hello and welcome to Noor Talks. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെയുള്ളത് ബദലിൻ്റെ വിശേഷങ്ങളുമായി നമ്മുടെ സ്വന്തം Gayathri Suresh and director. Welcome. എന്ത് പറയുന്നു ഗായത്രി?
Super super happy.
സുഖം, നല്ല സുന്ദരിയായിട്ടിരിക്കുന്നല്ലോ.
Thank you,
ഞാൻ വന്നപ്പോൾ തന്നെ നോട്ട് ചെയ്തു, നല്ല ഡ്രസ്സ്, നല്ല ഹെയർ, അടിപൊളി.
thank you.
പിന്നെ എന്താണ് ബദലിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സിനിമയായിരിക്കും.
സിനിമയായിരിക്കും.
ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളതിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടറാണ്, വ്യത്യസ്തമായിട്ടുള്ളൊരു അവതരണ ശൈലിയാണ്, ഡിറക്ഷൻ ഗംഭീരമാണ്,
ആ ഹാ ഹാ ഗംഭീരാണ്.
Thank you, thank you, thank you.
Visual impact ഗംഭീരമാണ്, മ്യൂസിക് ഗംഭീരമാണ്. സോ ഇതൊക്കെയാണ് അതിൻ്റെ കൂടുതൽ ഡെപ്തിൽ എനിക്ക് തോന്നുന്നു സാറിനായിരിക്കും പറയാൻ പറ്റും.
പറയാൻ പറ്റും. എനിക്ക് തോന്നുന്നു കുറെ കൂടെയൊക്കെ ഗായത്രിയുടെ ഭാഗത്തുനിന്ന് കുറച്ചുകൂടെ ഒരു എന്താ ഒരു വയലൻസ് എന്ന് പറയാൻ പറ്റുമോ അതിനെ? ലൈക്ക് തോക്കൊക്കെ എടുക്കുന്ന അങ്ങനത്തെയൊക്കെ ഒരു രീതിയൊക്കെ അല്ലേ?
ഒരു സ്ട്രഗിൾ നേച്ചറാണ് സിനിമയ്ക്ക് അല്ലേ സർ?
സ്ട്രഗിൾ അങ്ങനെ
ആ, അതാണ് അതിൻ്റെ സ്വഭാവം.
ആ
അപ്പൊ അതിൻ്റെ ഇടയിൽ വരുന്നുണ്ട് ആക്ഷനും വയലൻസും ഒക്കെ വരുന്നുണ്ട്.
ആക്ഷനും വയലൻസും ഒക്കെ വരുന്നുണ്ട്.
അതെ,
ആ ഓക്കെ. അപ്പൊ ഇതിന് നമുക്ക് ഒരു ഏതൊരു ഇതിനൊരു ജോണർ കൊടുക്കുകയാണെങ്കിൽ ഏത് കാറ്റഗറിയിൽ നമുക്ക് പെടുത്താൻ പറ്റും?
ഞാൻ അത്തരത്തിലൊരു അഭിപ്രായക്കാരനല്ല കേട്ടോ.
അല്ല
പൊതുവെ ഇങ്ങനെ ഒരു ജേർണൽ അങ്ങനെ പെടുത്തി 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 സിനിമയെ കാറ്റഗറൈസ് ചെയ്യുന്നുള്ള ഒരു അഭിപ്രായക്കാരനല്ല.
അല്ല,
എങ്കിലും ഞാൻ ചോദിച്ച സ്ഥിതിക്ക് പറയുകയാണ്, ഒരു പൊളിറ്റിക്കൽ ത്രില്ലറാണ്.
ത്രില്ലറാണ്. എനിക്ക് തോന്നുന്നു ഈ മാവോയിസ്റ്റുകൾ അതിനെ കുറിച്ചിട്ടൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കേരളത്തിൽ സമീപകാലത്തുണ്ടായി വന്നിട്ടുള്ള മാവോയിസ്റ്റ് വേട്ടയുടെ പശ്ചാത്തലത്തിൽ ഒക്കെയാണ് അതിൻ്റെ ഇതൾ വിരിയുന്നത്.
ഓക്കെ, ഉണ്ടായി വന്നിട്ടുള്ള ഇതിപ്പോ ഇതിനു മുമ്പ് നടന്ന ഒരു സംഭവം അങ്ങനെ എന്തെങ്കിലും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നടന്നതും നടക്കാനിരുന്നതും അല്ലെങ്കിൽ ഇരിക്കുന്നതും ഒക്കെയായിട്ട് ചേർത്ത് വെച്ചിട്ടുള്ളൊരു എന്റേതായിട്ടുള്ളൊരു ഫിക്ഷനായിട്ടാണത് ചെയ്തിട്ടുള്ളത്.
ആ ഇരിക്കുന്നത്. ഓക്കെ. ഗായത്രി ഈ ഒരു മൂവി ചൂസ് ചെയ്യാനായിട്ടുള്ളൊരു റീസൺ എന്താ? ലൈക്ക് ഇതിന്റെ ഏതൊരു പാർട്ടാണ് ഗായത്രിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
സാറിൻ്റെ നരേഷൻ.
നറേഷൻ.
സാർ എന്നെ ഫോണിൽ വിളിച്ച് സംസാരിച്ചപ്പോൾ സാറിൻ്റെ നരേഷൻ്റെ കൂടെ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വിഷ്വലൈസ് ചെയ്യാൻ പറ്റി.
ഓക്കെ.
അതുപോലെ തന്നെ സാറിൻ്റെ ഒരു കോൺഫിഡൻസ്, അതായത് സബ്ജക്റ്റിലും സാറിൻ്റെ വിഷനിലുള്ള കോൺഫിഡൻസ് ആ ആദ്യത്തെ കോളിൽ തന്നെ എനിക്ക് മനസ്സിലായി.
അങ്ങനെ എടുത്തതാണ് ഈ സിനിമ.
എടുത്തതാണ്. നമ്മുടെ നാട്ടിലെ ഒരു പാർട്ടികളുണ്ടല്ലോ, പൊളിറ്റിക്കൽ പാർട്ടീസ്, അതും നമ്മൾ എന്താ ജനങ്ങളും ആ ഒരു തമ്മിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുമോ നമുക്ക് ഈ ഒരു സിനിമയുടെ വേറൊരു പോയിന്റ് ഓഫ് വ്യൂവില്?
അങ്ങനെയല്ലപ്പാ അത്. നമ്മളിപ്പോൾ ഒരു പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു കക്ഷികൾ തമ്മിലുള്ള അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയം മാത്രമല്ലല്ലോ.
ആ
മാത്രമല്ല, അത് അതിൻ്റെ വേറൊരു ഭാഗമാണ്.
ഉം.
പക്ഷേ നമ്മൾ പറയുന്ന പൊളിറ്റിക്സ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമുക്കെല്ലാവർക്കും ഉണ്ട് നമ്മളുടേതായിട്ടൊരു പൊളിറ്റിക്സ്, പവർ അല്ലേ, പവർ ബേസ്ഡ് ആണ് പൊളിറ്റിക്സ് നിൽക്കുന്നത്.
ഉം ഉം ഉം. ഉം. ഉം ഉം.
അപ്പോൾ അതിൽ നമുക്കെല്ലാവർക്കും ഒരു പങ്കുണ്ട്. നമ്മളൊരു വോട്ടറായിരിക്കെ, നമ്മൾ സിസ്റ്റത്തിൽ ജീവിച്ചിരിക്കെ അല്ലേ, സിസ്റ്റമൊക്കെ അതിൻ്റെ ഭാഗമാണ്.
ഉം. ഉം ഉം.
ആ രീതിയിലാണ് നമ്മളതിനെ കോമൺ വൽക്കരിക്കുന്നത്. ഒരിക്കലും കക്ഷി രാഷ്ട്രീയം അല്ല.
ഉം. ഉം. ഇപ്പൊ നമ്മുടെ രാഷ്ട്രീയ ബോധത്തെ എടുക്കുകയാണെങ്കിൽ ഗായത്രിയുടെ രാഷ്ട്രീയം വ്യക്തമാക്കാൻ ഭയപ്പെടുന്ന ഒരാളാണോ ഗായത്രി? ലൈക്ക് ഇത് ചോദിക്കാൻ കാരണം ഞാൻ കഴിഞ്ഞ തവണ ദിവസം ഒരു വീഡിയോ കണ്ടിരുന്നു, ഗായത്രിനോട് സുരേഷ് ഗോപി ജയിക്കുമോ തൃശ്ശൂരിൽ ചോദിക്കുമ്പോൾ എന്ത് പറയണം എന്നറിയില്ല, ജയിക്കുമോ ആയിരിക്കാം, ലൈക്ക് ഒരു ഉറപ്പില്ല, ലൈക്ക് അങ്ങനെ മീൻസ് സ്ട്രൈറ്റ് പറയാനും പറ്റില്ല അല്ലാതെയും പറ്റില്ല, അങ്ങനെ ഒരു റിപ്ലൈ വന്നു.
ആ അല്ലടോ, അത് അങ്ങനെ തന്നെയാണ്. കാരണം എല്ലാവരും സ്ട്രോങ് ആണ്.
അതെ.
അപ്പൊ എനിക്കിങ്ങനെ അത് പറയാൻ പറ്റുന്നില്ല. സുരേഷ് ഏട്ടൻ ജയിക്കും എന്ന് ആഗ്രഹമുണ്ട്, കാരണം നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരാളാണ്.
ഉം.
അപ്പൊ അദ്ദേഹം ജയിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ഉം. ഉം.
പക്ഷെ ഹാവിങ് സെഡ് that, എല്ലാവരും സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ എനിക്ക് അത് അടി വരച്ച് പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ആ ആ പറ്റുന്നില്ല, അത്രേ ഉള്ളൂ.
അതെ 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 അതെ.
Okay okay. Comparatively ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ ഈ ഒരു കാര്യം മാത്രമല്ല വേട്ടയാടപ്പെടുന്നത്, ഈ ഒരു പൊളിറ്റിക്കൽ രീതിയിൽ മാത്രമല്ല എന്ന് പറഞ്ഞു. ഇപ്പൊ ഗായത്രിയുടെ കേസ് നോക്കുകയാണെങ്കിൽ ട്രോളന്മാരുടെ കയ്യിൽ നിന്ന് ഒരുപാട് എപ്പോഴും നിരന്തരമായിട്ട് വേട്ടയാടപ്പെടുന്ന ഒരാളാണ് ഗായത്രി. അതെന്തുകൊണ്ടായിരിക്കും കൂടുതൽ ഇന്നസെന്റ് ആയിട്ട് ഇപ്പം നമ്മുടെ അടുത്തായാലും പെട്ടെന്ന് കാണുമ്പോൾ തന്നെ ഭയങ്കര, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വേഗം ഒരാളെ കാണുമ്പോൾ തന്നെ ഒട്ടും ഒരു ജാടയൊന്നുമില്ലാതെ ഭയങ്കര ഇന്നസെന്റ് ആയിട്ട് സംസാരിക്കുന്ന ഒരാളായിട്ട് തോന്നിയത്. അപ്പോൾ ഗായത്രി ആ ഒരു ഇന്നസെന്റ് നേച്ചർ കാരണം ആയിരിക്കുമോ ലൈക്ക് ഇങ്ങനെ എല്ലാം ഓപ്പൺ ആയിട്ട് ഒന്നും ആലോചിക്കാതെ പറയുന്നോണ്ടായിരിക്കും ഈ ഒരു ട്രോൾസ് ഒക്കെ വരാനായിട്ടുള്ളൊരു റീസൺ?
എനിക്ക് സത്യമായിട്ടും ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോ എന്തായിരിക്കും സർ കാരണം?
അല്ല, എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം ഞാൻ പറയണം.
എനിക്കങ്ങനെ
ഞാനിപ്പോൾ ഗായത്രിയുടെ ഈ ബദലുമായി ബന്ധപ്പെട്ടൊരു ട്രാവലിൽ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ഈ ട്രോളുകളൊക്കെ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു ഫേക്കായിട്ടുള്ളൊരു കാര്യമാണത്. ഇതൊന്നും അല്ല യഥാർത്ഥത്തിൽ ഒരു വ്യക്തി എന്ന് പറയുന്നത് അല്ലേ. ഇപ്പം ഞാൻ മുകളിലേക്ക് അടുക്കുമ്പോൾ മുകളിലേക്ക് അടുത്തടുത്ത് വരുമ്പോഴാണ് മുകളിലെ ഇന്നർ എന്താണെന്നും അപ്പോൾ ആരാണെന്ന് എനിക്ക് ബോധ്യപ്പെടാൻ കഴിയുന്നത്.
ആ അതെ. ആ ആ
ആ ഒരു ബോധ നിലവാരം പോലും ഇല്ലാത്ത ഒരു കാര്യം മാത്രമാണ് ഈ ട്രോൾ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഫേക്കാണ് അതൊക്കെ.
ട്രോളെന്ന് പറയുന്നത് ഫേക്കാണ്.
ഇപ്പോൾ മോളെ പറ്റി തന്നെയാണെങ്കിലും ഇങ്ങനെ ഒരു കുറേ ഇതൊക്കെ ഒരു സെലിബ്രിറ്റിയാണ്, കുറേ ആളുകൾ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ മനസ്സിലാക്കുന്ന കാര്യമാണ്. പൊതു തത്വവും അത് തന്നെയാണ്. ഇപ്പോൾ നമുക്ക് പറയാം, ഏറ്റവും റീസൺ ഞാൻ അതിനൊരു ഉദാഹരണം പറയുകയാണ്, നടൻ പൃഥ്വിരാജ്.
നടൻ പൃഥ്വിരാജ് ഏറ്റവും കൂടുതൽ ട്രോളുകളാൽ ആക്രമിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് അല്ലേ? ഒരു കാലത്ത് ഏതെല്ലാം തരത്തിലായിരുന്നു, ഞാൻ തുറന്നു പറയുകയാണത്. ഇന്ന് അദ്ദേഹത്തിനെ ട്രോൾ ചെയ്ത അതേ ആളുകൾ തന്നെ ഇന്ന് അദ്ദേഹത്തിനെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടനായിട്ട് പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പം അതൊക്കെ ഫേക്കാണ് മോളെ.
അതെ, ശരിയാണ്.
നമ്മൾ എന്താണോ നമ്മളെന്നുള്ളത് കാര്യം നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക, അൾട്ടിമേറ്റ് അവിടെ എത്താൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ഗായത്രിയൊക്കെ ശരിക്കും അതിനോടൊക്കെ സ്ട്രഗിൾ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബദൽ തന്നെയാണ്.
സ്ട്രഗിൾ ചെയ്ത്. അതെ അതെ.
അങ്ങനെ തന്നെയാണത് അല്ലേ?
ഇടക്കാലത്ത് ഒരു
ശരിയല്ലേ? ഞാൻ
അതെ സർ, യെസ് ഓഫ് കോഴ്സ്.
അതെ, ഇടക്കാലത്ത് ഒരു സോഷ്യൽ മീഡിയ ബ്രേക്ക് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അത് എന്തെങ്കിലും ഇതുപോലെ മെന്റലി trolls ഒക്കെ വന്നതുകൊണ്ടുള്ള വിഷമം കൊണ്ടാണോ അതോ എന്തെങ്കിലും മറ്റു കാരണങ്ങൾ കൊണ്ടാണോ?
അതല്ലടോ, ഞാൻ കുറേ ഭയങ്കര ഔട്ടർ ഫോക്കസ്ഡ് ആയ പോലെ എനിക്ക് തോന്നി തുടങ്ങി.
ഓക്കെ.
ഞാൻ അങ്ങനെ ഔട്ടർ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരാളല്ല. I cannot work that way, I cannot operate that way. എനിക്ക് കുറേം കൂടി എനിക്ക് എൻ്റെ ഇന്നർ ഇതിൽ ഓപ്പറേറ്റ് ചെയ്യാനാണ്. എന്നെ കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടി അങ്ങനെ മറ്റേ ഭയങ്കര എക്സ്റ്റീരിയർ ആളായിട്ട് തോന്നുമെങ്കിലും കുറച്ചുകൂടി ഇന്നർ ആളാണ് ഞാൻ. അപ്പൊ അതിലേക്കൊന്ന് തിരിച്ചു വരാനായിട്ട് ഞാൻ എല്ലാത്തിനും നിന്നൊന്ന് ഒരു ബ്രേക്ക് എടുത്തു എന്ന് മാത്രം.
ബ്രേക്ക് എടുത്തു മാത്രം.
അതെ അതെ
അതിനുശേഷവും എനിക്കൊന്നും അത് കഴിഞ്ഞിട്ട് ആദ്യം വന്നത് ഒരു യക്ഷിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടായിരുന്നു.
അതെ, തയ്യൽ മെഷീൻ.
അപ്പൊ അല്ലെ, ഒരു യക്ഷി ഒരു അതിൻ്റെ ഒരു ഇതിട്ടിട്ടായിരുന്നു.
ആ ആ യെസ്, ആ ആ യെസ്, ആ
എനിക്ക് പേഴ്സണലി നന്നായിട്ട് ഇഷ്ടപ്പെട്ട വീഡിയോ. പക്ഷെ അതിനിടയിലും വന്ന് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുന്നുണ്ടായിരുന്നു.
അതെ,
അപ്പൊ ഈ ഗായത്രി എന്ന് പറയുന്ന ആൾ എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും അതിനെ മോശമായിട്ട് കാണിക്കാനായിട്ട് കുറെ ആളുകൾ ശ്രമിക്കുന്നുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അതുണ്ടോ. പക്ഷേ അതിപ്പോ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് അതിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളിനിയിപ്പോ എന്തെങ്കിലും അവർ പറയണേൽ എന്തെങ്കിലും കാര്യമുണ്ടോ നോക്കുക, ഉണ്ടെങ്കിൽ അത് അഡോപ്റ്റ് ചെയ്തിട്ട് കറക്ഷൻ വരുത്തുക. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ഒരു ജേർണി ആണല്ലോ ഇത്, നമ്മൾ അവസാനിക്കുന്നില്ലല്ലോ. അപ്പൊ നമ്മളിങ്ങനെ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ഗായത്രി എന്താ ഒരുപാട് പേജന്റിലൊക്കെ മത്സരിച്ചിട്ടുള്ള ആളാണ്.
ആ ആ
എന്നിട്ടും ഞാൻ കഴിഞ്ഞിടയ്ക്കൊരു വീഡിയോ ശ്രദ്ധിച്ചതാ, ഹീൽ ചെപ്പലിട്ടിട്ട് വരുന്നത്.
ആ
അതിനിടയിൽ വന്ന് അപ്പോഴും മറ്റു ചിലർ വന്ന് കമന്റ് ഇടുന്നുണ്ടായിരുന്നു, ഈ കുട്ടി ഈ റണ്ണറപ്പാണ് അല്ലെങ്കിൽ ഇത് ഫസ്റ്റ് കിട്ടിയ ആളാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ അപ്പോഴും ഞാൻ ഇത് തന്നെ നോട്ടീസ് ചെയ്തു. കാരണം എത്ര കഴിവുണ്ടെങ്കിലും ഗായത്രിയുടെ കഴിവുകളെ അവർ എന്താ വീണ്ടും ഇൻസൾട്ട് ചെയ്യാനായിട്ട് നോക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു.
എടോ, ഇപ്പൊ അത് പോസിറ്റീവായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു റിവേഴ്സ് സൈക്കോളജി ആയിട്ട് നമുക്ക് എടുക്കാം.
എടുക്ക.
അപ്പോൾ എനിക്കിപ്പോൾ എൻ്റെ ഫേവറബിൾ ആയിട്ട് എനിക്ക് ചിന്തിക്കാനാണെങ്കിൽ എനിക്ക് ചിന്തിക്കാം, ചിലപ്പോൾ ഞാൻ ഭയങ്കര ആയതുകൊണ്ടായിരിക്കും അവരിങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നു, എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി. അങ്ങനെ ആവില്ല ചിലപ്പോൾ, പക്ഷെ എന്നാലും എനിക്കൊരു ഊർജ്ജമാണത്. എന്തെങ്കിലും ഉണ്ടാവില്ലേ അവരിങ്ങനെ കളി, തെറ്റുണ്ട് എന്നാൽ കുറച്ച് ശരിയുണ്ട്. ആ അങ്ങനെ.
ശരിയുണ്ട്. അവരുടെ സൈഡിലും കൂടെ നിന്ന് ചിന്തിക്കാറുണ്ടല്ലേ ഗായത്രി?
അതെ അതെ അതെ. അത് കുറച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു സെൽഫിഷ് ആയിട്ടുള്ളൊരു റീസണും കൂടി ഉണ്ടല്ലോ.
ആ.
കാരണം നമ്മളിപ്പോ അവര് പറയണത് നെഗറ്റീവായിട്ട് ജഡ്ജ്മെന്റലായിട്ട് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെന്നെ ഞാൻ ഭയങ്കര ആയതുകൊണ്ടാണ് അവരങ്ങനെ പറയണത്, ഞാൻ ഭയങ്കരമാണ് എന്നൊക്കെ വിചാരിച്ച് ഞാൻ ആ ട്രാപ്പിൽ പെട്ടുപോകും. നമ്മളിപ്പോ വിചാരിക്കുകയാണ് അവര് പറയണതും കാര്യം ഉണ്ടാവും, അവർക്ക് തോന്നണോണ്ടാണ് അവർ പറയണേന്ന് പറഞ്ഞാൽ ഓക്കെയാണ്, ഞാൻ എനിക്ക് എൻ്റെ കാര്യം ചെയ്യാൻ ഞാൻ ഫ്രീ ആണ്.
ഗായത്രി റീസെന്റ് തെലുഗു മൂവീസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്ന് തെലുഗു മൂവി ചെയ്തല്ലേ? അപ്പൊ അതില് ഏറ്റവും കൂടുതൽ ചർച്ചയായത് മറ്റേ ഗന്ധർവ മൂവിയായിരുന്നു.
ഗന്ധർവ.
അപ്പോൾ അത്രയും ഒരു ഏജ് ആയിട്ടുള്ളൊരു റോളൊക്കെ ചെയ്യാനായിട്ട് ആദ്യം തന്നെ മടി തോന്നിയിരുന്നു അതോ അതൊക്കെ ഒരു ചലഞ്ചായിട്ട് എടുക്കുന്ന കൂട്ടത്തിലാണോ?
ഒട്ടും മടി തോന്നിയിരുന്നില്ല.
ഇല്ല.
സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടില്ല. പിന്നെയാണ് ഞാൻ ആൾക്കാർ പറയുമ്പോഴാണ് ഓക്കെ, പിന്നെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോൾ ഓക്കെ എനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് ഫീൽ ചെയ്യും, ഓക്കെ എനിക്ക് അങ്ങനെ ചെയ്തു എന്നുള്ളത്. പക്ഷെ ആ സമയത്തൊന്നും ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടില്ല.
ആലോചിച്ചിട്ടില്ല.
അങ്ങനെ ചെയ്തു എന്ന് മാത്രം.
അപ്പൊ നമ്മുടെ മലയാളത്തിലും അങ്ങനെയൊക്കെ ഇപ്പൊ ഒരു ഏജ് ഒക്കെ ഉള്ള റോള് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വില്ലത്തിയായിട്ട് വരണം, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി റോൾസ്
ഓ പിന്നെ പിന്നെ എനിക്ക് വില്ലത്തിയായിട്ട് ചെയ്യണം എന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. യെസ്.
ആഗ്രഹമുണ്ട്. ഓക്കെ, ഏതെങ്കിലും ഒരു നമ്മുടെ മലയാളത്തിലൊക്കെ കുറെ അങ്ങനെ നമ്മൾ വില്ലത്തികളൊക്കെ കണ്ടിട്ടുണ്ട്. ഏതെങ്കിലും റോൾസ് ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ അതുപോലെ ഒരെണ്ണം ചെയ്യാൻ പറ്റിയിരുന്നേ കൊള്ളായിരുന്നു, മലയാളം തന്നെ അല്ലെ ഏതെങ്കിലും ലാംഗ്വേജിൽ അങ്ങനെ ഒരെണ്ണം ചെയ്താൽ കൊള്ളായിരുന്നു, അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ?
വില്ലത്തില്ലേ, എനിക്ക് വില്ലന്മാരെ പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും ആദ്യം എനിക്ക് അങ്ങനെ പറയുകയാണെങ്കിൽ ഭയങ്കര വില്ലൻ രാജമാണിക്യത്തിലത്തെ സൈമൺ നാടാർ എനിക്ക് ഭയങ്കര അതാണ്. ഞാൻ എൻ്റെ അച്ഛനെ എന്നും കാണും ഈ സിനിമ വീട്ടിൽ ഇതിട്ടിട്ട്, ഞാൻ എപ്പോഴും കാണുന്നതാണ് ഈ സൈമൺ നാടാറിന്റെ.
ആ ആ ആ
അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു വില്ലൻ വേഷമാണ്.
ഭയങ്കര ഇഷ്ടമാണ്.
അതെ,
അപ്പൊ അതേപോലെ ഒരു വില്ലൻ വേഷം കിട്ടട്ടെ, വില്ലത്തി വേഷം, പവർഫുൾ ആയിട്ടുള്ളത്.
thank you.
വേറെ ഇപ്പം എന്താ ഇതുപോലെ ഇപ്പൊ ഓക്കെ വില്ലത്തികളെ പെട്ടെന്ന് കിട്ടുന്നത് നമ്മുടെ ഏതെങ്കിലും നടിമാര് ചെയ്ത റോൾസ് വെച്ചിട്ട് അതേപോലെ അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു റോള് വേണം എന്ന് തോന്നിയിട്ടുള്ള റോൾസ് ഏതൊക്കെയാ?
എന്നോട് നേരത്തെ ഒരാൾ കരീന കപൂറിനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ
കരീന കപൂർ ചെയ്ത ജബ് we met എന്ന് പറഞ്ഞ അങ്ങനത്തെ സിനിമകൾ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. റോം കോം പോലത്തെ സിനിമകൾ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
റോം കോം മൂവീസ് ഇഷ്ടമാണ്.
യെസ്,
ഇപ്പം നമ്മുടെ മലയാളത്തിൽ തന്നെ റീസെന്റ്ലി ഒരു ഇപ്പം 4 ഹിറ്റ്സ് അടുപ്പിച്ചടുപ്പിച്ച് വന്നു.
അതെ അതെ, യെസ്.
ഭ്രമയുഗം, മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, പിന്നെ 4 അന്വേഷിപ്പിൻ കണ്ടത്, അങ്ങനെ കുറേ ഹിറ്റ്സ് ഒക്കെ വന്നു. അപ്പോൾ ഈ മൂവീസ് ഒക്കെ കണ്ടപ്പോൾ ഇങ്ങനെ വിചാരിച്ചല്ലോ, ഓ എനിക്കും ഇതിലെ പാർട്ടാവാൻ പറ്റിയിരുന്നേ, അങ്ങനെ ഏതെങ്കിലുമൊക്കെ മൂവീസ് തോന്നിയിട്ടുണ്ടോ? തോന്നിയിരുന്നോ?
എനിക്ക് എല്ലാ സിനിമകൾ കാണുമ്പോഴും അങ്ങനെ തോന്നാറുണ്ടോ.
ആ
എനിക്ക് ലവ് ആക്ഷൻ ഡ്രാമ ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള സിനിമയാണ്. അപ്പൊ അതിലത്തെ അത് നയൻതാര ഭയങ്കര നല്ല ഭംഗിയും നല്ല രസമുണ്ടല്ലോ, നല്ല കോസ്റ്റ്യൂംസും നല്ല ഭംഗി, നല്ല കമ്മലും ഇതും, പിന്നെ നല്ല റോം കോം മൂവിയാണ്, നല്ല ക്യാരക്ടറാണ് നയൻതാരയുടെ.
ആ ഓ കോസ്റ്റ്യൂംസും
ആള് ഭയങ്കര അരഗന്റ് ആണ്, എന്നാ ഭയങ്കര സ്നേഹമുള്ള ഒരു ടൈപ്പ്, അങ്ങനത്തെ ഒരു.
മൂവീസ് അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യുന്ന, അപ്പോൾ ആ ടൈപ്പ് നയൻതാരയുടെ ഒക്കെ അതേപോലത്തെ ബോൾഡ് ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്യാനായിട്ട്.
അതെ അതെ അതെ, ആ അതെ അതെ അതെ.
അപ്പോൾ കൂടുതലും നമുക്ക് മലയാളം ഇൻഡസ്ട്രി ആണോ അതോ തെലുഗു ഇൻഡസ്ട്രി ആണോ ഗായത്രി കൂടുതൽ കംഫർട്ടബിൾ?
അത് ഞാൻ എപ്പോഴും മലയാളം തന്നെയല്ലേ ഇവിടെ പറയാ.
മലയാളം തന്നെയാണ്.
ഒന്നാമത് ഭാഷ ഭയങ്കര വലിയ, എനിക്കിപ്പോ ഇവിടെ തെലുങ്ക് പഠിച്ചു, പക്ഷെ നമ്മുടെ ഇവിടെ ആൾക്കാരോട് പറയുന്ന നമുക്ക് തമാശകളും കാര്യങ്ങളും അതൊക്കെ വേറെ ഒരു വൈബ് തന്നെയാണ്
പക്ഷെ തെലുഗു പഠിച്ചു എന്ന് തോന്നുന്നു അല്ലേ? പഠിച്ചു. വേറെ നമ്മുടെ ഒരു ലോക്കൽ സ്ലാങ് ഉണ്ടല്ലോ.
അത്. പിന്നെ പക്ഷെ തെലുങ്ക് നല്ല ഫെസിലിറ്റീസ് ആണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ ഓക്കെ.
ആ പക്ഷെ മലയാളവും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതാ പറഞ്ഞ രണ്ടും രണ്ട് വ്യത്യസ്തമായിട്ടുള്ള, രണ്ടും എൻജോയ് ചെയ്യുക എന്നുള്ളത് ആണ് കാര്യം.
നോർമലി ഇപ്പൊ നമ്മൾ ഇവിടുന്ന് വേറൊരു ഭാഷയെ പോലും അവിടുന്ന് ഇങ്ങോട്ട് നായികമാരോ നടന്മാരോ ആര് വന്നാലും കൂടുതലും അന്യഭാഷകൾ എല്ലാവരും ഡബ് ചെയ്യാറാണ് കൂടുതൽ. പക്ഷെ ഗായത്രി സ്വന്തമായിട്ട് ചെയ്തു, അതിനുള്ള ധൈര്യം എവിടെ കിട്ടിയത്? ഒരു ഒട്ടും പരിചയമില്ലാത്തൊരു ലാംഗ്വേജ് പെട്ടെന്ന് അങ്ങനെ ചെയ്യുമ്പോഴേക്ക്.
ഇതെന്താ അറിയുള്ളൂ, ഞാൻ അഭിനയിക്കണ സമയത്ത് ഞങ്ങളുടെ എല്ലാവരുടെയും വിചാരം വേറെ ആളാണല്ലോ ഡബ് ചെയ്യണത്.
ആ
അപ്പൊ ഞാൻ എൻ്റെ സ്ലാങ്ങിൽ തന്നെ ഞാനിങ്ങനെ ഡയലോഗ്സ് പഠിച്ചിട്ട് അതേപോലെ തന്നെ പറയും.
ഓ
പക്ഷെ കാരണം ഡബ് ചെയ്യണത് വേറെ ആളാണ്.
ഉം ഉം ഉം
പക്ഷെ ഡബിങ് സ്റ്റുഡിയോയിൽ ഇവർ കയറി നോക്കിയപ്പോ ആ സ്ലാങ് വളരെ നന്നായി വന്നിട്ടുണ്ട്.
ഉം. ഈ തൃശ്ശൂരില്
ഞാനത് ആലോചിക്കാതെ ചെയ്തോണ്ട്. അപ്പൊ അവരെന്നോട് പറഞ്ഞു ഗായത്രി തന്നെ ചെയ്താൽ മതി അതേപോലെ തന്നെ.
തൃശ്ശൂർ സ്റ്റൈൽ തെലുങ്ക് പറഞ്ഞു.
ഇതിപ്പോ ഞാനത് ആലോചിച്ച് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോ അത് നടക്കില്ലായിരുന്നു.
അപ്പൊ നമ്മുടെ ബദലില് വീണ്ടും ബദലിലെ വിശേഷങ്ങളിലോട്ട് വരികയാണെങ്കിൽ ഇപ്പൊ ശ്വേതാ മേനോനൊക്കെ ഇതിലെ എനിക്ക് ഇവര് രണ്ടാളാണോ ഇതിലെ ഒരു മേജർ പാർട്ട്?
ഇവർ രണ്ടു പേരിലൂടെയാണ് അതിൻ്റെ ഒരു കഥയൊക്കെ വികസിക്കുന്നത്. പക്ഷേ അതിൽ മേജർ പാർട്ട് എന്ന് പറയുന്ന അതിൻ്റെ ഒരു വിഷയപരമായിട്ട് തന്നെ കിടക്കുന്ന ഒരു ഏരിയ ഉണ്ട് അതിനകത്ത്. പക്ഷേ ഈ സിനിമ കൊണ്ടുപോകുന്നത് ഗായത്രി അവതരിപ്പിക്കുന്നൊരു കഥാപാത്രത്തിലാണ് പടം പോകുന്നത്. അവരുടെ കാഴ്ചപ്പാട്, അവരുടെ പോയിന്റ് ഓഫ് വ്യൂ, അവരുടെ വോയിസ് ഓവർ, ഇങ്ങനെയാണ് സിനിമ പോകുന്നത്.
ഓക്കെ
പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഒരു വളരെ ഹൃദയസ്പർശിയായ ഒരു ഹേർട്ട് ഇരിക്കുന്നുണ്ട്.
ഓക്കെ
ആ ഹേർട്ട് എന്ന് പറയുന്നത് കേരളത്തിലെ നല്ല ഇന്ത്യയിലെ ട്രൈബൽ മേഖലയിലെ വലിയൊരു ഒരു ഒരു വേദനിപ്പിക്കുന്ന ഒരു ഘടകമാണ് നിൽക്കുന്നത്.
ഓക്കെ.
ആ ഘടകത്തിലേക്കാണ് ഗായത്രി ഇത് എത്തിക്കുന്നത്, ഗായത്രിയുടെ കഥാപാത്രം എത്തിക്കുന്നത്. പക്ഷേ ആ വേദനയോടെത്തുന്ന ആ ഗായത്രിയുടെ കഥാപാത്രവും ആ സാഹചര്യങ്ങളുമായി ഒന്നായി ഒരു തീവ്രമായിട്ടുള്ളൊരു സായുധ കലാപത്തിൻ്റെ ഒരു സ്വഭാവത്തിലേക്ക് മാറി ഒന്നാകുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു കണ്ടന്റ് പോകുന്നത്. പിന്നെ മേജർ പോർഷനിൽ നിൽക്കുന്നത് ഇവർ രണ്ടുപേരും തമ്മിലൊരു കോമ്പോയിലാണ് പടത്തിൻ്റെ ഒരു സ്പൈനൽ കോഡ് എന്നുള്ള എനിക്ക് പറയാനുള്ളത്.
പറയാനുള്ളത്. ഗായത്രി, അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷത്തിൻ്റെ പ്രൊമോഷൻ കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ തന്നെ ഞാൻ കണ്ടേ, വർഷങ്ങൾക്ക് അല്ല, ഞാൻ വേറെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഗായത്രിനോട് ഇങ്ങോട്ട് ചോദിച്ചു, വർഷങ്ങൾക്ക് ശേഷമാണോ, ആരൊക്കെയുണ്ട്? അപ്പോൾ ശരിക്കും ഇപ്പോഴും ആ ഒരു മൈൻഡിൽ പ്രണവ് മോഹൻലാലിനോടുള്ള ഒരു ഇഷ്ടം കിടപ്പുണ്ടോ?
അതുകൊണ്ടല്ലടോ, എന്താ എന്നോട് സജിത്തേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് വർഷങ്ങൾക്ക് ശേഷത്തിന്റെ പ്രൊമോഷൻ.
പറഞ്ഞിട്ടുണ്ടായി.
അതുകൊണ്ടാണ്.
ആരൊക്കെ വന്നു എന്ന് ചോദിച്ചപ്പോഴേക്കും ഞാൻ കരുതി ഇനി അങ്ങനെ ചോദിച്ചതാണോ?
അല്ലല്ല, എനിക്ക് പ്രണവ് വരില്ല അതേ വരില്ലല്ലോ, ഇന്റർവ്യൂ തരാറില്ലല്ലോ.
ഇല്ല,
ഞാൻ ബാക്കി ആരൊക്കെ വന്നിട്ടുണ്ട്, ഒരു വലിയ ടീമാണല്ലോ, അപ്പൊ ആ ഒരു വൈബും ഫണ്ണൊക്കെ ഉണ്ടാവല്ലോ.
ബാക്കി ആരൊക്കെ വന്നു എന്ന് ചോദിച്ചതാ.
അപ്പൊ അതിന്റെ വിശേഷം അറിയാനുള്ള ഒരു കൗതുകത്തില്.
അതെ അതെ, കൗതുകത്തിൽ ചോദിച്ചതാ.
അതെ.
അപ്പൊ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ പോയി കാണുമോ?
അറിയില്ലടോ, അറിയില്ല എനിക്ക്.
ഇല്ല, അല്ല, എന്തായാലും പോയി കാണുമല്ലോ അല്ലേ?
ഉറപ്പായിട്ടും കാണും. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ, അതാണ് സംശയം.
അതാണ് സംശയം.
അതെ, ഉറപ്പായിട്ടും കാണും.
അല്ലെങ്കിൽ എപ്പോഴാ ടൈം വെച്ചിട്ട് അതുപോലെ പോയി കാണും.
പിന്നെ
ഓക്കെ, ഈ പ്രണവിന്റെ മൂവീസ് ഇടയ്ക്കൊക്കെ ലൈക്ക് ഇതുപോലെ വളരെ ചുരുക്കമാണ്, ആള് ഭയങ്കര സെലക്റ്റീവായിട്ടാണ് എടുക്കാറ്.
അതെ,
അപ്പൊ ആളുടെ മൂവീസൊക്കെ ഇങ്ങനെ അനൗൺസ് ചെയ്യും, ഷോ എനിക്ക് നായികയാകാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നാറുണ്ടോ?
ഉറപ്പായിട്ടും. പിന്നെ അത് മറ്റുള്ള ഏതൊരാളെ പോലെയും എനിക്ക് തോന്നാറുണ്ടോ, അയ്യോ എനിക്ക് പ്രണവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന്.
അങ്ങനെ തോന്നിയിട്ടുണ്ട്.
And I am still waiting For it.
Waiting.
നടന്നാൽ നടക്കട്ടെ.
നടന്നാൽ നടക്കട്ടെ. അപ്പൊ അടുത്ത മൂവീസ് വരുവാണെങ്കിൽ ഗായത്രി പ്രണവിന്റെ ഹീറോയിൻ ആവട്ടെ, അതോ നമ്മുടെ രാജമാണിക്യത്തിലെ പോലെ പ്രണവിന്റെ വില്ലനാവണോ?
അതെ അതെ, yes, thank you, thank you.
ആ വേറൊരു കോയിൻസിഡൻസ്, പ്രണവിനും വില്ലനാവാനാണ് ആഗ്രഹം എന്ന് ഇന്നത്തെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായി. ആ ഗായത്രി പറഞ്ഞായിരുന്നല്ലോ ഗായത്രിക്കും വില്ലനാവാനാണ് ഇഷ്ടം എന്ന്.
ഓ, അങ്ങനെ പറഞ്ഞോ?
അതെ അതെ, അങ്ങനെയുണ്ട്.
എന്ത്
രണ്ടാൾക്കും അപ്പൊ വില്ലനാ, പ്രണവിനും വില്ലനാവാനാണ് താല്പര്യം എന്ന് പറഞ്ഞു. അപ്പൊ ഗായത്രിക്കും വില്ലനാവാൻ, അപ്പൊ രണ്ടാൾക്കും അങ്ങനെ ഒരു കോമൺ ഇതുണ്ട്. സന്തോഷമായോ?
സന്തോഷായി.
സന്തോഷമായി. അപ്പൊ ബദൽ വലിയൊരു സക്സസ് ആവട്ടെ, ഗായത്രിയുടെ കരിയറിൽ തന്നെ വളരെ നല്ലൊരു കഥാപാത്രം ആവട്ടെ.
Thank you, thank you, thank you so much.
All the best.
Okay, thank you.